കൃഷിയിൽ വ്യത്യസ്ത പരീക്ഷണങ്ങൾ നടത്തി ജാതിക്ക കൃഷിയിൽ നൂറ് ശതമാനം വിജയം കൊയ്യുകയാണ് തിരുമേനി സ്വദേശി ഇല്ലിക്കൽ ബേബി. ബേബിയുടെ കൃഷി വിശേഷങ്ങൾ നോക്കാം. CHERUPUZHA പഞ്ചായത്തിലെ തിരുമേനിയിലെ ഇല്ലിക്കൽ ബേബി ജാതിമരത്തിൽ നടത്തിയ പരീക്ഷണങ്ങൾ ആരെയും അതിശയിപ്പിക്കുന്നതാണ്. സ്വന്തമായി ബഡ് ചെയ്താണ് ജാതിമരങ്ങൾ പിടിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഏറ്റവും വലിയ ജാതിക്കയും ജാതിപത്രിയും ഉൽപ്പാദിപ്പിക്കുന്ന മലയോരത്തെ ഏക കൃഷിയിടം ബേബിയുടേതാണ്.
ഇത് ഞാൻ രണ്ടായിരത്തി നാലിലാണ് ഇതിവിടെ പ്ലാ നട്ടത്. അത് കാ കടുവമാക്കൽ കൊച്ചിയാതിയുടെ കാ പാകി കിളിപ്പിച്ച തൈയാണ് നട്ടത്. അതിൽ ഒരു തൈ വളർന്നു വന്നപ്പം അത് മാതൃവൃക്ഷത്തെക്കാട്ടി നന്നായിട്ട് ഉള്ള പത്രി കിട്ടുന്ന ഒരവസ്ഥ വന്നു. അതുകൊണ്ട് ഞാൻ അതിൽ നിന്ന് ബഡ് ചെയ്ത് ആണ് ബാക്കി വികസിപ്പിച്ചിട്ടാണ് ബാക്കി ഇവിടെ ചെയ്തിരിക്കുന്നതെല്ലാം. ആ കടുവമാക്കൽ കൊച്ചിയാതി എന്ന് പറയുന്നത് അവരുടെ അവരെ ഞാനിത് കൊണ്ട് കാണിച്ചു. അപ്പോൾ അവർ പറഞ്ഞു അവരുടേതിനേക്കാൾ നല്ലതാണെന്ന് അവർ തന്നെ പറഞ്ഞു. കാരണം ഇതിൻ്റെ പത്രിക്ക് അത്രയും വെയിറ്റുണ്ട്, അത്രയും പത്രിക്ക് വെയിറ്റില്ല. കടുമാക്കൽ നോവാ ജാതി എന്ന് പറയുന്ന കല്ലാനോടുള്ള അവരുടെ ആണ് ഈ അതിൻ്റെ മാതൃവൃക്ഷത്തിൻ്റെ കാ കിട്ടിയത്. ഇപ്പം നിലവിൽ അവർക്ക് കിട്ടുന്നതിനെക്കാട്ടി കൂടുതൽ ജാതിക്ക് പത്രിയും കാര്യങ്ങളും ഇതിന് കിട്ടുന്നുണ്ട്. ഇരുപത് വർഷമായി ഞാനിത് നട്ടിട്ട്. അതിൽ ഞാൻ തന്നെ ബഡ് ചെയ്ത് ഇത് മാറ്റിയെടുത്തതാണ്. ഇങ്ങനെ പൊളിച്ചിട്ട് എടുത്താൽ ഇത് ജാതിപത്രി ഫ്ലവർ എന്ന് പറയുന്നത് ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ ഫ്ലവറായിട്ട് വിൽക്കാം. ഇതിന് വില കൂടുതൽ. ഇത് അടന്നു കഴിഞ്ഞാൽ പിന്നെ ആ ഫ്ലവർ എന്നുള്ള കണ്ടീഷൻ കിട്ടും. അപ്പം അതിന് വില കുറയും. ഇങ്ങനെ എടുക്കണമെങ്കിൽ ഇച്ചിരി കട്ടിയുള്ളത് പത്രി ആണെങ്കിൽ ഇങ്ങനെ ഈ തരത്തിൽ പൊളിച്ചെടുക്കാൻ പറ്റും.
കഴിഞ്ഞ നാൽപ്പത് വർഷമായി ജാതി കൃഷിയിൽ മാത്രമാണ് ബേബിയുടെ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ മികച്ച ഒരു വരുമാനവും ഇതിൽ നിന്ന് തന്നെയാണ് ലഭിക്കുന്നത്. കോട്ടയത്തു നിന്നും കൊച്ചിയിൽ നിന്നുമൊക്കെ നേരിട്ട് കച്ചവടക്കാർ തോട്ടത്തിൽ വന്ന് വിളവുകൾ വാങ്ങിക്കൊണ്ടു പോകുകയാണ് ചെയ്യുന്നത്.
അല്ല, ഇവിടെ ഇപ്പം നിലവിൽ പിന്നെ കൊച്ചി മാർക്കറ്റിനെ ആശ്രയിച്ചാണ് ഈരാറ്റുപേട്ടക്കാർ ഇവിടെ വന്ന് കൊണ്ടു ഇവിടെ വന്ന് എടുക്കുകയാണ് ചെയ്യുക. വേട്ടക്കാർ അവർ ആ കൊച്ചി മാർക്കറ്റിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് എടുക്കുന്നത്. യഥാർത്ഥത്തിൽ കൊച്ചി മാർക്കറ്റിനെക്കാട്ടി കൂടുതൽ ഇതിന് വിലയുണ്ട്. അത് നമ്മൾ അവർ നമ്മൾക്കത് നമ്മളോടത് പറയത്തില്ല. ഈരാറ്റുപേട്ട നമ്മൾ നേരിട്ട് കൊണ്ടുപോയാൽ കൊച്ചി മാർക്കറ്റ് പേപ്പറിൽ വരുന്നതിനേക്കാട്ടിൽ കായ്ക്ക് അമ്പത് രൂപയും പത്രിക്ക് ഇരുന്നൂറ് രൂപയും വില വ്യത്യാസം ഞാൻ കോട്ടയം കൊടുത്തിട്ടുണ്ട്. പക്ഷേ അവരത് നമ്മളോട് പറയത്തില്ല. നമ്മൾ നേരിട്ട് കൊണ്ടുപോയാൽ നമുക്ക് കിട്ടും എന്നുള്ളതേ ഉള്ളൂ. അവരിവിടെ വരുമ്പം കൊച്ചി മാർക്കറ്റ് ഇതേ ഉള്ളൂ, അതിൽ നിന്ന് ഞങ്ങൾക്ക് എല്ലാം വേണ്ടേ, ഞങ്ങൾക്ക് വണ്ടി കൂലിയുണ്ട് ചിലവുണ്ടെന്ന് പറഞ്ഞാൽ അവർ നമ്മൾ ഇന്ന് വീണ്ടും പൈസ കുറച്ചിട്ടാണ് നമ്മൾ എടുക്കുക. പിന്നെ ആപ്പാടെ നമുക്കൊരു സമാധാനത്തിൽ നമ്മുടെ തന്നെ വന്നിട്ട് അവർ നമുക്ക് വില പേശി കൊടുക്കാൻ പറ്റുന്നുണ്ട്. നമുക്ക് നമ്മുടെ മാർക്കറ്റിൽ ഇത് കൊണ്ട് പോകാതെ നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ജാതി കൃഷിയിൽ ചെടികൾക്ക് അധികം പരിചരണം ആവശ്യമില്ല എന്നത് കർഷകർക്ക് ഏറെ ആശ്വാസകരമായ ഒന്നാണ്. നല്ല രീതിയിൽ ജലസേചനം മാത്രമാണ് ഈ കൃഷിക്ക് ആവശ്യം. വെള്ളം കുറവുള്ളവർ ജാതി കൃഷി ചെയ്യരുതെന്നാണ് ബേബി പറയുന്നത്.
മണ്ണിൽ കുഴി എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ മണ്ണിൽ തൂമ്പയുടെ പണിയില്ല. അതായത് പിന്നീട് കള കാര്യങ്ങളില്ല. വളം മണ്ണിൽ മേളെ ഇട്ട് കൊടുക്കുക ചെയ്യുക, പിന്നെ പുതയിടുക, അതാണ് ചെയ്യുന്നത്. പിന്നെ നനയ്ക്കണം, നനയ്ക്കാതെ പറ്റത്തില്ല. എല്ലാ വർഷവും നന്നായിട്ട് നനയ്ക്കേണ്ട ഏറ്റവും കൂടുതൽ ജലസേചനത്തിന് ആവശ്യമുള്ളൊരു കൃഷിയാണ്. അപ്പം നനയ്ക്കാനുള്ള സൗകര്യം ഇല്ലാത്തവരെ ഇത് ചെയ്യുന്നത് അത്ര അഭികാമ്യമല്ല.
ബേബിയുടെ കൃഷിരീതി അറിഞ്ഞ് നിരവധി പേർ തോട്ടം കാണാനെത്താറുണ്ട്. വിത്ത് ആവശ്യത്തിന് ആര് കൊണ്ടുപോയാലും ഈ കർഷകൻ ഒരു പണവും വാങ്ങാറില്ല. എല്ലാ ദിവസവും കൃത്യമായി വിളവെടുത്താൽ നല്ല ജാതിപത്രി ലഭിക്കും. അതിന് നല്ല വിലയും ലഭിക്കും.
സംസ്കരണം ഇത് എല്ലാ ദിവസവും പറിച്ച് എടുത്തെങ്കിലാണ് നമുക്ക് നല്ല തരത്തിൽ പത്രി കിട്ടത്തുള്ളൂ. പത്രി അത് ഡ്രയറിൽ ഉണങ്ങിയാലേ അത് വൃത്തിയായിട്ട് എടുത്താലേ നമുക്ക് വിപണിയിൽ വില പേശാൻ പറ്റത്തുള്ളൂ. നല്ല നമ്മുടെ സാധനം ക്വാളിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വിപണിയിൽ വില പേശി കൊടുക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ അവർ പറയുന്ന വിലയ്ക്ക് നമ്മൾ കൊടുക്കേണ്ടി വരും. അപ്പം അതിനെപ്പോഴും ക്വാളിറ്റിയിൽ വലിയ പ്രാധാന്യമുണ്ട്. കാരണം ഈ ക്വാളിറ്റി അനുസരിച്ച് കശുവണ്ടിയുടെ പരിപ്പിൻ്റെ കാര്യം പറഞ്ഞ പോലെ ഇതിൻ്റെ ജാതിക്കയുടെ പരിപ്പിനാണ് വില വരുന്നത്. അപ്പോൾ അതിൻ്റെ ക്വാളിറ്റി അനുസരിച്ചാണ് പരിപ്പിന് വില വരുന്നത്. നമ്മളോട് ഇവിടുന്ന് തൊണ്ടോടെ കൊണ്ടുപോയാലും അവർ പൊട്ടിച്ചിട്ടാണ് അവർ വിൽക്കുന്നത്. അപ്പം നമ്മൾ വിരി പൊട്ടിച്ച് എണ്ണം തിരിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് വീണ്ടും വില വില കൂടുതൽ കിട്ടും.
മലയോരം കേന്ദ്രീകരിച്ച് ജാതി കർഷകരുടെ ഒരു സംഘം രൂപീകരിച്ചാൽ നല്ല വില ലഭിക്കുന്നതിനൊപ്പം ജാതിക്ക സംഭരിച്ച് ഒന്നിച്ച് നൽകാൻ സാധിക്കുമെന്നും ഈ കർഷകൻ പറയുന്നു. അതിന് പഞ്ചായത്ത് തന്നെ മുന്നിട്ടിറങ്ങണമെന്നാണ് ഈ കർഷകൻ പറയുന്നത്.
പിന്നെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ഗ്രൂപ്പോ കാര്യങ്ങളോ ഇല്ല. കൃഷിഭവൻ്റെ നേതൃത്വത്തിൽ ഒരു ജാതി കർഷകരുടെ ഒരു സംഘടനയൊക്കെ വരുവാണെങ്കിൽ നമുക്കിത് കൂടുതൽ ഉണ്ടെങ്കിൽ നമുക്ക് ടൺ കണക്കിന് കൊടുക്കാനുണ്ടെങ്കിൽ നമുക്കിത് കുറച്ചുകൂടെ വില കൂട്ടി കൊടുക്കാൻ പറ്റും. എൻ്റെ ഇപ്പോൾ ഫേസ്ബുക്കിലൊക്കെ ഇത് കണ്ടിട്ട് വടക്കേ ഇന്ത്യയിൽ നിന്നൊക്കെ പലരും വിളിക്കലുണ്ട്. പക്ഷേ അവരെല്ലാം ചോദിക്കുന്ന ടണ്ണ് കണക്കിനാണ് ചോദിക്കുന്നത്. നമുക്ക് അങ്ങനെ കൊടുക്കാനില്ല സാധനം. ഇപ്പോൾ CHERUPUZHA പഞ്ചായത്തിലെ മൊത്തത്തിൽ ഒന്നിച്ച് സംഭരിക്കുന്ന സംവിധാനമൊക്കെ വരുവാണെങ്കിൽ നമുക്ക് ടൺ കണക്കിന് കൊടുക്കാൻ പറ്റും. ഇത് ഈ വടക്കേ ഇന്ത്യയിൽ നിന്ന് ഓർഡർ വരുന്ന മുഴുവൻ ടൺ കണക്കിനാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ നമുക്ക് കൊടുക്കാൻ സാധനമില്ലല്ലോ. അതൊക്കെ അതിൻ്റെ പ്രശ്നം. അപ്പം അതെ, എങ്കിലേ നമുക്കത് ഒന്നിച്ച് വില പേശാൻ പറ്റും. നമ്മുടെ കയ്യിൽ സാധനം ക്വാളിറ്റിയുള്ള സാധനം ഉണ്ടെങ്കിൽ നമുക്ക് ആരോടും വില പേശാൻ പറ്റും. നമുക്ക് സാധനം ഇല്ലാതെ വരുമ്പോൾ നമ്മളിപ്പോൾ രണ്ട് കിലോ കിട്ടി അന്നേരം ഇവിടെ കൊണ്ട് കൊടുക്കുമ്പോൾ കിട്ടുന്ന വിലയ്ക്ക് നമ്മൾ അവർ പറയുന്ന വിലയ്ക്ക് കൊടുക്കേണ്ടി വരും. നമുക്ക് നമ്മുടെ കയ്യിൽ സാധനം ഉണ്ടെങ്കിൽ ആവശ്യക്കാർ വരുമ്പോൾ നമുക്ക് വില പേശാനുള്ള ശക്തി കിട്ടണമെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ ഒന്നിച്ച് സംഭരിച്ച് കാര്യങ്ങൾ ചെയ്താലേ നമുക്ക് ആകത്തുള്ളൂ.
ഉത്തരേന്ത്യയിൽ നിന്നും അടക്കം നിരവധി പേരാണ് ഇല്ലിക്കൽ ബേബിയുടെ കൃഷിയിടത്തിലെ ജാതിക്ക അന്വേഷിച്ച് എത്തുന്നത്. മലയോരത്ത് ജാതിക്ക കൃഷി വ്യാപനത്തിന് ഇത് നല്ലൊരു അവസരം കൂടിയാണെന്ന് ഈ കർഷകൻ ഓർമ്മപ്പെടുത്തുന്നു.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണ്ണ.